എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി പുന്നാട് ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു പതാക ഉയർത്തിയും സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയും പായസ വിതരണവും നടത്തി മുതിർന്ന കോൺഗ്രസ് നേതാവ് നാഷണൽ ഇബ്രാഹിം ഹാജി പതാക ഉയർത്തുകയും എൻ നാരായണൻ മാസ്റ്റർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയും ചെയ്തു ഷാനിദ് പുന്നാട് അധ്യക്ഷനായി സി കെ ശശിധരൻ എം അജേഷ് കെ സി നാരായണൻകുട്ടി എം ബി സലീം സി വി സുദീപ് കുമാർ വി എം രാജേഷ് പി പി രജീഷ് കെ ദാമോദരൻ പി പി അരുൺ എം സി ഗഫൂർ എൻ നാരായണൻ സി കെ അർജുൻ സൂരത് എന്നിവർ സംസാരിച്ചു മനുഷ്യ സ്വർണം ഇതിന്റെ ആർക്കും അറിയാം മനുഷ്യ

മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ